Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ബാത്ത്റൂമിൽ നിന്ന് പകർത്തിയ ആ ക്ലിപ്പ് എന്റേത്, നഗ്ന ശരീരഭാഗങ്ങൾ കണ്ടത് ലക്ഷങ്ങൾ. നടി ഉർവശി. അഭിനയിക്കുകയായിരുന്നു, പക്ഷേ അതിൽ പകർത്തിയ നഗ്നരംഗം പുറത്തുവന്നത് തളർത്തി. തന്റെ പേരിൽ പ്രചരിച്ച ബാത്ത്റൂം വീഡിയോയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തി നടി Urvashi Rautela. Video deep fake അല്ലെന്നും തന്റെ പുതിയ സിനിമയിൽ നിന്നുള്ള ഒരു രംഗമാണെന്നും നടി പറയുന്നു. ആ ക്ലിപ്പ് പുറത്തു വന്നപ്പോൾ വളരെ അസ്വസ്ഥയായിരുന്നു. തീർച്ചയായും അതെന്റെ വ്യക്തിജീവിതത്തിൽ നിന്നുള്ളതല്ല, എന്റെ പേഴ്സണൽ ക്ലിപ്പല്ല. ഗുസ്ബൈഡിയ എന്ന ചിത്രത്തിന്റെ ഭാഗമായുള്ള രംഗമായിരുന്നു അത്. ഒരു സ്ത്രീയും യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ കടന്നുപോകരുതെന്നാണ് ആഗ്രഹം. ബാത്റൂമിൽ കുളിക്കാനായി എത്തുന്ന ഉർവശി വസ്ത്രം മാറുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പിന്നാലെ ഇത് എ ഐ ജനറേറ്റഡ് ആണെന്നും ഡീപ് ഫേക്ക് വീഡിയോ ആണെന്നും പുതിയ സിനിമയുടെ പ്രമോഷനാണെന്നും തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് മില്യൺ ഫോളോവേഴ്സുള്ള നടിയാണ് ഉർവശി. ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടാനുള്ള തന്ത്രമാണെന്നും ഇവർ പറയുന്നു. ഗ്ലാമർ വേഷങ്ങളിൽ തിളങ്ങാറുള്ള താരമാണ് ഉർവശി. മാത്രമല്ല, നടിയുടെ വിചിത്രമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചർച്ചയാകാറുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ ഉർവശി താലി ധരിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ ഇതൊരു സിനിമയുടെ പി ആർ സ്റ്റണ്ടാണെന്ന് ആളുകൾ ഉറപ്പിച്ചിരുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.